വയനാട് ദുരന്ത ബാധിതർക്കുള്ള ഭവന പദ്ധതിയുടെ പേരിൽ യൂത്ത് കോൺഗ്രസിനുള്ളിൽ ഒരു ഫണ്ട് തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. വയനാട് ദുരന്ത ബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ഭവന പദ്ധതിയുടെ പേരിൽ പിരിച്ചെടുത്ത പണം ഇതുവരെ മേൽക്കമ്മിറ്റിയെ ഏൽപ്പിക്കാതെയാണ് ഒരു ഫണ്ട് തട്ടിപ്പ് ആലപ്പുഴയിലെ അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ നറുക്കെടുപ്പടക്കം പ്രഖ്യാപിച്ച വൻതോതിലാണ് ഈ അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റി, യൂത്ത് കോൺഗ്രസിന്റെ അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ഫണ്ട് പിരിവ് നടത്തിയത്. ഈ ഫണ്ട് പിരിവിൽ 1,45,000 രൂപയാണ് ജനങ്ങളിൽ നിന്നും വയനാടിന്റെ പേര് പറഞ്ഞ് പിരിച്ചെടുത്തത്. ഈ തുക ഇതുവരെ ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നറുക്കെടുപ്പ്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ നറുക്കെടുപ്പ് ജനുവരി 8-നാണ് നടന്നത്. മാസം ഒന്ന് പിന്നിട്ടിട്ടും വിജയികളായി തെരഞ്ഞെടുത്തവർക്ക് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്ന സമ്മാനങ്ങളായ സ്കൂട്ടർ മുതൽ ലാപ്ടോപ്പ് വരെയുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തിട്ടില്ല എന്ന വിവരവും പുറത്തു വരികയാണ്. യൂത്ത് കോൺഗ്രസ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ Facebook പേജിലെ അവസാനത്തെ പോസ്റ്റും ഈ നറുക്കെടുപ്പിന്റെ ദൃശ്യങ്ങളായിരുന്നു. അതിനുശേഷം ഒരു പോസ്റ്റ് പോലും ഈ നിയോജക മണ്ഡലം കമ്മിറ്റി പേജിൽ പങ്കുവയ്ക്കപ്പെട്ടിട്ടില്ല. അതിനൊരു പ്രധാന കാരണം ഈ ഫണ്ട് തട്ടിപ്പിന്റെയും ഒരു കാരണം അവിടെ ഒരു ഗ്രൂപ്പ് വഴക്ക്, ഒരു Ramesh Chennithala KC Venugopal group വഴക്ക് ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിൽ അരങ്ങേറുകയാണ്. രമേശ് ചെന്നിത്തല വിഭാഗം അനുകൂലിയായ ഒരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ് ഈ ഫണ്ട് പിരിവിന് നേതൃത്വം കൊടുത്തതും ഫണ്ട് കൈക്കലാക്കുന്നതും. എന്നാൽ അതിനുശേഷം ഇയാളെ മാറ്റി KC Venugopal അനുകൂലിയായ ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റിനെ നിയമിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പുതിയ മണ്ഡലം പ്രസിഡന്റിന് തുക കൈമാറാനോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് തുക കൈമാറാനോ ഇതുവരെ പഴയ മണ്ഡലം പ്രസിഡന്റ് തയ്യാറായിട്ടില്ല. ഏകദേശം 1,45,000 രൂപ യൂത്ത് കോൺഗ്രസിലെ തന്നെ ചില വിഭാഗം പറയുന്നത് 2 ലക്ഷത്തിലേറെ രൂപ ഇത്തരത്തിൽ പിരിച്ചെടുത്തു എന്നും അതിൽ ഒരു രൂപ പോലും ഇതുവരെ മേൽക്കമ്മിറ്റിയെ ഏൽപ്പിച്ചിട്ടില്ല എന്നുമാണ്. എന്തായാലും ഇത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുറത്തു വരുന്ന രണ്ടാമത്തെ ഫണ്ട് വെട്ടിപ്പാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശൂർ ജില്ലാ അധ്യക്ഷ ചുമതലയുള്ള VK Sreekandan MP-യുടെ ഒരു ശബ്ദരേഖ പുറത്തു വരുന്നത്. ആ ശബ്ദരേഖയിൽ അദ്ദേഹം ആവർത്തിച്ച് മണ്ഡലം പ്രസിഡന്റുമാരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ പിരിച്ചെടുത്ത തുക, വയനാടിന്റെ പേരു പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പിരിച്ചെടുത്ത പണം ഇതുവരെ ജില്ലാ കമ്മിറ്റിയെ DCCയെ ഏൽപ്പിച്ചിട്ടില്ല, അത് ഏൽപ്പിക്കണം എന്ന് തന്നെയാണ്. അതായത് വയനാട് ദുരന്തത്തിന്റെ പേര് പറഞ്ഞു പോലും ഫണ്ട് വെട്ടിപ്പിന് നേതൃത്വം കൊടുക്കുകയാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രണ്ട് വാർത്തകൾ. നമുക്ക് ആ VK Sreekandan MP-യുടെ ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കുന്ന ആ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരുടെ അറിവിലേക്ക്, VK Sreekandan MP DCC president അറിയിക്കുന്നത്. കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം വയനാട് ഫണ്ട് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത താഴെ പറയുന്ന മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. 1 തിരുവില്വാമല, 2 കുഴൂർ മണ്ഡലം, 3 പൊയ്യ മണ്ഡലം, 4 വരവൂർ മണ്ഡലം, 5 താന്ന്യം മണ്ഡലം, 6 അതിരപ്പള്ളി മണ്ഡലം, 7 ചൊവ്വന്നൂർ മണ്ഡലം, 8 ദേശമംഗലം മണ്ഡലം. ഇത്രയും മണ്ഡലം കമ്മിറ്റികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടയ്ക്കുന്ന കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. പലതവണ യോഗത്തിൽ അറിയിക്കുകയും നേരിട്ട് തന്നെ ഫോണിലൂടെയും നേരിട്ടും ഒക്കെ അറിയിച്ചിട്ടും ഇത് കാണിക്കുന്നത് കടുത്ത അലംഭാവമാണ്. അതുകൊണ്ട് ഈ മണ്ഡലം പ്രസിഡന്റുമാരെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. രണ്ടാമതായി, ലീഡറുടെ അനുസ്മരണ കെട്ടിടം, സ്മാരക കെട്ടിടത്തിനായി തിരുവനന്തപുരത്ത് പണിയുന്ന ഓഫീസിൻ്റെ ഫണ്ട് വളരെ ചുരുങ്ങിയ ഫണ്ടാണിത് രണ്ടും. ഇതിലും വളരെ ഗുരുതരമായ വീഴ്ച വരുത്തിയിട്ടുള്ള മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയാണ്. 1 പാഞ്ഞാൾ മണ്ഡലം, 2 വടക്കാഞ്ചേരി മണ്ഡലം, 3 തെക്കുംകര മണ്ഡലം, 4 കോലഴി മണ്ഡലം, 5 അടാട്ട് മണ്ഡലം, 6 ചൊവ്വന്നൂർ മണ്ഡലം, 7 ആർത്താറ്റ് മണ്ഡലം, 8 പുന്നയൂർ മണ്ഡലം, 9 കോടഞ്ചേരി മണ്ഡലം, 10 മറ്റത്തൂർ മണ്ഡലം. ഈ 10 മണ്ഡലം കൂടാതെ 2000 3000 ഒക്കെ പെൻഡിങ് വെച്ചിട്ടുള്ള ഏതാനും മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അവരെത്രയും പെട്ടെന്ന് അടക്കിയ ഈ 10 നേരത്തെ പറഞ്ഞ 10 മണ്ഡലം കമ്മിറ്റിയും സസ്പെൻഡ് ചെയ്തതായിട്ട് ഇതിനാൽ അറിയിക്കുകയാണ്. രേഖാമൂലം കത്ത് 2 ദിവസത്തിനകം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും.
ഈ ശബ്ദരേഖ അടക്കം തെളിയിക്കുന്നത് വലിയ തോതിലുള്ള ഒരു ഫണ്ട് വെട്ടിപ്പ് തൃശ്ശൂരും അരങ്ങേറി എന്ന് തന്നെയാണ്. തൃശ്ശൂര് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ ഫണ്ട് വെട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നു എന്നത് തെളിയിക്കുന്നത്. വലിയ തുകയുടെ ഒരു വെട്ടിപ്പ് തന്നെ അവിടെ അരങ്ങേറിയിരിക്കാമെന്ന് തന്നെയാണ്. ഇപ്പോഴിതാ ആലപ്പുഴ യൂത്ത് കോൺഗ്രസിൽ നിന്നും മറ്റൊരു ഫണ്ട് വെട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. അവർ വലിയ നറുക്കെടുപ്പ് സമ്മാനങ്ങളൊക്കെ പ്രഖ്യാപിച്ചായിരുന്നു ജനങ്ങളിൽ നിന്നും ഈ വൻതോതിൽ ഫണ്ട് പിരിച്ചത്. നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനം പോലും നൽകാതെ വൻതോതിൽ ഒരു വെട്ടിപ്പാണ് അവിടെ അരങ്ങേറിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വയനാട് ദുരന്ത ബാധിതരെ പോലും ഫണ്ട് വെട്ടിപ്പിന് ഉപയോഗിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകൾ തരം താണിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.